ഒരു ഇതായിട്ടുള്ള
എന്നിട്ട് ചേട്ടാ ഈ ദീപികൊക്കെ കൈ പിടിച്ചിരിക്കണേ? കുറച്ച് നല്ല പേപ്പർ വെച്ച് വായിച്ചു, നിഷ്പക്ഷമായിട്ട് എഴുതുന്ന എത്രയോ പേപ്പറുകളുണ്ട്, എത്രയോ ഇതുണ്ട്. ഇതിലൊക്കെ ആ ന്യൂനപക്ഷ കാര്യങ്ങൾ മാത്രമേ ഇതിൽ എഴുതുന്നുള്ളൂ. മറ്റുള്ള എത്ര നല്ല കാര്യങ്ങളും എത്രയോ ലോക കാര്യങ്ങൾ അറിയുന്ന എത്രയോ പേപ്പറുകളുണ്ട്. അതൊന്നും വായിക്കാതെ ഇത് വായിച്ചിട്ട് എന്ത് ഇതാണ് കിട്ടുന്നത്? വേറെ സർക്കുലേഷൻ കയറ്റുന്നല്ലാണ്ട് എന്തെങ്കിലും ഇതുകൊണ്ട് ഒരു ഗുണമുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ നമ്മുടെ വീട്ടില് മനോരമ മാതൃഭൂമിയൊക്കെ വരുത്താറുണ്ട്. പക്ഷേ അതിലൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യം കണ്ടോ, ഇതിലുണ്ടോ പരസ്യമില്ല, കുറവാ. മാത്രമല്ല ഉള്ള വാർത്തകള് സത്യസന്ധമായ വാർത്തയായിരിക്കും. പിന്നെ എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ മുഖം നോക്കാതെ അലക്കോര്, ഭരണപക്ഷവും ഇല്ല പ്രതിപക്ഷവും ഇല്ല, ഏത് ഇതും ഇല്ലാണ്ട് മുഖം നോക്കാതെ അടിക്കുന്നത്. മനോരമയാണെങ്കിൽ പക്ഷം പിടിച്ചിട്ട് പറയുള്ളൂ, മാതൃഭൂമിയാണെങ്കിൽ പക്ഷം പിടിക്കും. ദേശാഭിമാനിനെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ജന എല്ലാവരും പക്ഷം പിടിച്ചിട്ട് പറയുള്ളൂ. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം വെച്ച് കഴിഞ്ഞാൽ പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് വായിക്കുന്നവൻ സത്യം അറിയാൻ വേണ്ടി വായിക്കുന്നതാണ്. മറ്റുള്ള ഒരു പത്രത്തിനും ഇങ്ങനത്തെ ഇതില്ല. ഇതിന്റെ ഓരോ വിഷയം, ഇപ്പൊ ഈ വിഷയം വാർത്തയില്ലേ, ഇതിങ്ങനെ ഒരു സത്യസന്ധമായിട്ട് എഴുതുന്നത്. ഇപ്പോൾ ഇതിന്റെ വാർത്ത എല്ലാ വിഷയങ്ങളും അങ്ങനെയുണ്ട്. ഇതിൽ പരസ്യം എന്ന് പറഞ്ഞ സാധനം കാണില്ല, വളരെ കുറവാണ്. അപ്പൊ ഉള്ള സാധനം കറക്റ്റ് കണ്ടന്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് അതുപോലെ ഇവരെ എഡിറ്റോറിയൽ ഉണ്ടെന്ന് കറക്റ്റ് പക്ഷം പിടിക്കാണ്ട് പറയുന്നു. ഇതൊക്കെയാണ്. അപ്പൊ നമ്മൾ അവിടെ മനോരമ മാതൃഭൂമിയൊക്കെ ഉണ്ട്, ഏത് പിന്നെ എല്ലാ ചാനലുകളൊക്കെ ഉണ്ട്. ഇത് അതുകൊണ്ടാണ് കാരണം. ഇനി ചാനൽ വെക്കുമ്പോൾ എപ്പോഴും ഏഷ്യാനെറ്റ് വെക്കുള്ളൂ. എന്താ കാരണം വെച്ചാൽ ഏഷ്യാനെറ്റ് ഏത് ചാനൽ വെച്ചാലും ഏഷ്യാനെറ്റാണ് കറക്റ്റ് സത്യസന്ധമായിട്ട് പറയുന്നത്. മറ്റുള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവര് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് അവരിപ്പോൾ ഇവിടെ ബി ജെ പിക്കാരുടെ ചാനലാന്ന് പറയും.
പക്ഷം പിടിക്കുന്നവരാണ്.
പക്ഷേ അവര് ഏത് വിഷയത്തിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ രാഹുൽ ഗാന്ധിയുടെ മറ്റേ വോട്ടിൻ്റെ വിഷയം അവര് പെട്ടക്കിയത് ഏത് കന്യാസ്ത്രീകളുടെ കേസിൽ ഛത്തീസ്ഗഡിലെ വിഷയം വന്നല്ലോ, അതിലും അവർ കയറി പഠിക്കുന്നു. അവർക്ക് ഇങ്ങനെ ഇത് നോക്കി പറയും. അവരുടെ ചാനൽ ഇതില് യാതൊരു വക ഇതില്ല. അവർക്ക് പരസ്യം വരുന്ന സമയത്ത് മാത്രമേ വേറെ ചാനലിലേക്ക് മാറ്റുള്ളൂ, അല്ലാണ്ട് മാറ്റില്ല. മറ്റുള്ള ചാനലൊക്കെ കംപ്ലീറ്റ് ഒരു പാർശ്വ എന്തെങ്കിലും ഒരു പക്ഷം പിടിച്ച് എല്ലാ ചാനലിലും പക്ഷമാണ്, നിഷ്പക്ഷമായിട്ട് പറയണത് ഇല്ല.
പക്ഷേ ഈ പേപ്പറിൽ എല്ലാം ക്രിസ്ത്യൻ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പ്രിന്റ് ചെയ്യണതെന്ന് പുറം പൊതുവേ ഒരു അഭിപ്രായമുണ്ട്.
ഇതില് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ പേപ്പർ നോക്കിയിട്ട് ഇതിൽ ക്രിസ്ത്യൻ കാര്യം ഒന്ന് കാണിച്ചു തന്നെ.
ദീപിക എന്ന് പറയുന്നത് അവരുടെ ഒരു ഇതാണല്ലോ പറയണത്.
അല്ലല്ല, നിങ്ങൾ കാണിച്ചു തരുന്ന കേക്ക്. ഇതിപ്പോ ഇതില് ഫ്രണ്ട് പേജ് എടുത്തു. ഏ മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിഷയമാണ് മുഖ്യ വിഷയം. ഡോക്ടർ ഹാരിസിനെ സംശയനിലാക്കി ഹാസ വിഷയം. ആ വിഷയങ്ങളെല്ലാം ഫ്രണ്ടിൽ കയറി വന്നോണ്. ഇനി എഡിറ്റോറിയൽ എടുത്തു. എഡിറ്റോറിയൽ എന്തിട്ടാ? ജനാധിപത്യം വ്യാജമല്ലെന്ന് പറയുന്നു. വോട്ടർ പട്ടിക വിഷയമാണ് കണ്ട. വോട്ട് കൊള്ളയുടെ കാണാപ്പുറങ്ങൾ, സബ് രജിസ്ട്രാർ ഓഫീസുകൾ നന്നാവില്ല, ഒറ്റ ദിവസത്തെ റെയ്ഡിൽ കണ്ടെത്തി പന്ത്രണ്ട് ലക്ഷത്തിന്റെ അഴിമതി. ഇങ്ങനെ ഓരോ വിഷയങ്ങളാണ് മുഖ്യമായിട്ട് വരിക. സഭയുടെ വാർത്തകൾ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ ചിലപ്പോൾ ഉണ്ടാവും. അതിപ്പോ ഏത് ഇതായിരുന്നുണ്ടല്ലോ, അത് വിട്ടിട്ട്
ഒരു എൺപത് ശതമാനം ഇത് ഈ പേപ്പർ നിഷ്പക്ഷമായിട്ട് എഴുതണമെന്ന്.
നൂറ് ശതമാനം നിഷ്പക്ഷ. ഞാനേ എല്ലാ പത്രം വായിക്കുന്നുണ്ട്, മറ്റുള്ളതൊക്കെ വായിച്ചാലും അതിൽ വാർത്തകള് ഇവരൊക്കെ അവരെന്ത് ചെയ്യുന്ന അറിയും, പ്രധാന വാർത്തകള് പാർശ്വ അവർക്ക് ഇഷ്ടമില്ലാത്ത വാർത്തകൾ സൈഡിലേക്ക് എല്ലാ വാർത്തയും അവിടെ കുഞ്ഞി സാധനമായിരിക്കുന്നു, തപ്പിയേ കിട്ടില്ല.
ആ. ഉം.
കുറെ പരസ്യം മനോരമയിലൊക്കെ വാർത്ത പറഞ്ഞ ഒരു പരസ്യത്തിന്റെ ഇടയിലായിരിക്കും. തന്ത്രപരമായിട്ടേ അവർക്ക് ഇഷ്ടമില്ലാത്ത വാർത്തയാണെങ്കിൽ ആ സാധനം അവർ ഒരു പരസ്യം കുറെ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞ് സാധനം ഉണ്ടാവും, ഒരു കുഞ്ഞൊരു കടുകുമണിയുടെ അത്ര വന്ന് വാർത്തയൊക്കെ വെക്കുന്നു. പക്ഷെ ഇവരങ്ങനെയല്ല, കറക്റ്റ് വാർത്ത ഉണ്ടാവില്ലേ, പരസ്യം ഉണ്ടാവുക കുറവാണ്. അപ്പൊ തന്നെ നമുക്ക് ഈ വാർത്ത തപ്പിയേ കിട്ടും, മറ്റേ തപ്പിയേ കിട്ടില്ല, അവര് അതേപോലെ വെക്കും. ഏഹ് മനസ്സിലായില്ലേ?
അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ പേപ്പർ നിഷ്പക്ഷമായിട്ട് ഇഷ്ടപ്പെടൂലേ?
നിങ്ങളിത് വായിച്ചാൽ ഇത് ഇഷ്ടപ്പെടും. ആ എടാ വായിച്ചു നോക്ക്.
ഞാൻ നോക്കട്ടെ, ഒന്ന് ഞാൻ ശ്രമിക്കാം ഒന്ന് നോക്കാനായിട്ട്. ആ
ഇത് വായിച്ചാൽ നിങ്ങൾ മാതൃഭൂമി, മനോരമ, കൈരളി അല്ലെങ്കിൽ ദേശാഭിമാനി ഏ ഏത് വയ്ക്കുകയാണെങ്കിലും ഇത് നിങ്ങൾ വായിച്ചു തുടങ്ങിയാൽ നിങ്ങൾ ഈ പത്രം ഇഷ്ടപ്പെടും, അത് ഗ്യാരണ്ടി. ഞാൻ എല്ലാ പത്രം വായിക്കുന്നതാണ്, പക്ഷെ ഇതിൽ ഞാൻ ഇതൊക്കെ നോക്കി എല്ലാവരെ എഡിറ്റോറിയൽ നോക്കും, അതിലൊക്കെ പക്ഷം പിടിച്ചുള്ള ഇതാണ്.
ശരി, ഞാൻ ശ്രമിക്കാം.
പക്ഷെ ഇവരിതിൽ അങ്ങനെയല്ല, കറക്റ്റ് പോയിന്റഡ് ആയിട്ടുള്ള കാര്യം പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ഇഷ്ടം
ശരി
കേട്ടാ, അല്ലാണ്ട് ഇതിനെ കളിയാക്കരുത് നിങ്ങൾ. ഓക്കെ ശരി.
ശരി.
ആ.